കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശശി തരൂരിനെ സംബന്ധിച്ചുണ്ടായ എല്ലാ ഊഹാപോഹങ്ങൾക്കും അദ്ദേഹം തന്നെ ഇപ്പോൾ വിരാമമിട്ടിരിക്കുകയാണ്. താൻ പാർട്ടി വിടുമെന്നും ബി ജെ പിയിലേക്ക് പോകുമെന്നുമുള്ള പ്രചാരണങ്ങൾക്ക് വളരെ വ്യക്തമായ ഭാഷയിലാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. താൻ എങ്ങോട്ടും പോകില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. താനൊരു കോൺഗ്രസുകാരനായി തന്നെ തുടരുമെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിനായി സജീവമായി രംഗത്തുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്റെ ചില നിലപാടുകൾ ബി ജെ പിയെ സഹായിക്കുന്നതാണെന്ന വിമർശനത്തിന് അദ്ദേഹം നൽകുന്ന മറുപടിയാണ് താനൊരു പ്രോ ബി ജെ പി നിലപാടുകാരനല്ല, മറിച്ച് ഒരു പ്രോ ഇന്ത്യ നിലപാടുകാരനാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര വിഷയങ്ങളിൽ രാഷ്ട്രീയത്തിനപ്പുറം രാജ്യത്തിന്റെ താല്പര്യത്തിനാണ് താൻ മുൻഗണന നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മറ്റൊന്ന്, പാർട്ടിയുടെ തീരുമാനങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പാർലമെന്റിന് ഉള്ളിലായാലും പുറത്തായാലും പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിനൊപ്പമാണ് താൻ നിന്നിട്ടുള്ളൂ എന്നും പാർട്ടിയുടെ ലൈൻ ലംഘിക്കാൻ ഒരു അംഗത്തിനും അവകാശമില്ലെന്ന് തനിക്ക് കൃത്യമായി അറിയാമെന്നും തരൂർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തന്റെ നിലപാടുകളിൽ മാറ്റമില്ലെന്നും എന്നാൽ താൻ എന്നും കോൺഗ്രസിനൊപ്പമാണെന്നും വ്യക്തമാക്കുന്ന തരൂരിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
ഞാൻ ഞാൻ പറയാം, ഞാൻ എവിടേക്കും പോകില്ല, ഞാൻ കോൺഗ്രസ് തന്നെയാണ്, ഈ തെരഞ്ഞെടുപ്പിനെ സജീവമായി കാണും, യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി ഇറങ്ങും, അതൊക്കെ പറയാം. പക്ഷെ അത് എന്ത് എന്തോന്ന് എന്നും എന്നോട് മാത്രം അത് പറയാൻ ആവശ്യപ്പെടുന്നതാണ് ചോദ്യം. അത് നിങ്ങളല്ലേ പറയേണ്ടത്, നിങ്ങളല്ലേ ഇതൊക്കെ പറയും.
വാർ- വാർത്തകൾ വരുന്നത് കാരണം എന്താണ്?
ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, കാരണം എന്താ അങ്ങനെ താ- താങ്കളുടെ പേര് മാത്രം വരുന്നത്?
അത് അതാണ് അതാണ് എൻ്റെ എൻ്റെ മനസ്സിലൊരു ചോദ്യം. ഞാനിപ്പോൾ പതിനേഴ് വർഷമായി പാർട്ടിയിൽ, ഈ പതിനേഴ് വർഷം ഈ കഥ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മാധ്യമക്കാർക്ക് വേറെ വേലയില്ലെന്നാണ് ചെറിയൊരു ചോദ്യം.
കൊ- കൊച്ചിയിലെ പരിപാടിയിൽ അങ്ങേ അപമാനിച്ചു, അങ്ങേ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന പരാതി അങ്ങേക്കുണ്ടോ?
ഏഹ് കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ച കാര്യമില്ല, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ മര്യാദയോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോകണ്ട പോരെ.
തരൂർജി, ചില കാര്യങ്ങളിൽ അങ്ങ് സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. വികസന കാര്യത്തിലും ഒക്കെ പരസ്യമായ നിലപാട് സ്വീകരിക്കുന്നു. പലപ്പോഴും കോൺഗ്രസുമായി കോൺഫ്ലിക്ട് വരുന്നുണ്ട്. അ- അതുമായി ബന്ധപ്പെട്ടാണ് പല അഭിപ്രായങ്ങൾ വരുന്നത്. അപ്പൊ അങ്ങേക്ക് പാർട്ടിയുടെ നിലപാടാണോ അല്ലോ ഇത്തരം കാര്യങ്ങൾ സ്വതന്ത്രമായ നിലപാടാണോ?
പാർട്ടിയുടെ ഒരു സ്റ്റാൻഡുള്ള സ്ഥിതിയിൽ ഞാൻ ഒരു വേറെ അഭിപ്രായം പറയാറില്ല. ചില വിഷയങ്ങളിൽ ആൾക്കാർ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ആവശ്യപ്പെടുമ്പോൾ ഞാനൊരു വ്യക്തിയായിട്ട് ഞാൻ എപ്പോഴും പറയും, ചിലപ്പോൾ തുടക്കത്തിലേ പറയും, ഞാൻ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്, പാർട്ടിയുടെ സ്റ്റാൻഡ് പാർട്ടി സ്പോക്സ്മാനോട് ചോദിക്കണം, എൻ്റെ അഭിപ്രായത്തെ ഇത്. ഇന്ന് രാവിലെയും കൂടി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും എക്കണോമിക് സർവേനെ കുറിച്ച് ചോദിച്ചു. അത് എക്കണോമിക് സർവേനെ കുറിച്ച് പാർട്ടി വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് പഠിക്കാൻ കൂടി സമയം കിട്ടിയില്ല. ഞാൻ പറഞ്ഞു എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഇതാണ് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഓരോരോ കാര്യത്തിൽ ഞാൻ അഭിപ്രായം പറയും, നിങ്ങൾ ചോദിക്കും. ഇനി ഞാൻ നിങ്ങളോട് ചോദി ഒരു ഉത്തരം പറയാതിരിക്കുന്ന ഭേദമാണെങ്കിൽ നിങ്ങൾ പ്രെഫറൻസ് അതാണെങ്കിൽ അത് മനസ്സിലാ, ഒരു ഉത്തരം പറയുന്നില്ല, കഴിഞ്ഞില്ലേ?
തരൂർജി, തരൂർജി, മോദി മോദി സർക്കാരിനെ പല കാര്യങ്ങളും പരസ്യമായി രാഹുൽ ഗാന്ധി പോലും എതിർക്കുന്ന ഒരു നേതാവിനെ അങ്ങ് പിന്തുണയ്ക്കുക. അതുപോലെ തന്നെ ചില വികസന കാര്യങ്ങളിൽ, ആ വികസന സമീപനങ്ങളിൽ മറ്റ് സർക്കാരുകൾ അനുകൂലമായ സമീപനം സ്വീകരിക്കുക. അപ്പൊ അങ്ങനെയാണ് ഒത്തുപോകുന്നത് എന്നുള്ള സംശയമാണ്.
അല്ല, വികസന കാര്യങ്ങളിൽ സത്യമാണ്, ഞാൻ ചില നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ ഒപ്പം എൻ്റെ കുറ്റം പറയുന്നതോ ആക്ഷേപം ചെയ്യണതോ അതിന് കുറച്ചും കൂടി വിലയുണ്ടാവും. കാരണം ആൾക്കാർക്ക് അറിയാം ഞാൻ എല്ലാറ്റിനും എപ്പോഴും കുറ്റം പറയുന്ന ആളല്ല.
ആ ആ അടിസ്ഥാനത്തിലാണ് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് രാഹുൽ ഗാന്ധിയെ പിന്നെ കുറിച്ച് ഞാൻ ഒരു വിധത്തിലും ഏത് വിധത്തിലും അദ്ദേഹത്തിനെതിരെ പറയുന്ന ഒരു കാര്യത്തിനും ഞാൻ അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹം ഞങ്ങളുടെ നേതാവാണെന്ന് മാത്രമല്ല, ആത്മാർത്ഥമായി നിൽക്കുന്നുണ്ട്. ഈ രാജ്യത്തിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിനൊരു ശക്തമായ ഒരു സ്വരമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ വർഗീയത, ക്രോധം, ഭിന്നിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്ന ഒരാളായിട്ട് രാഹുൽ ഗാന്ധി എല്ലാവരും കാണുന്നു, ഇഷ്ടപ്പെടുന്നു. ഇതിനെക്കുറിച്ച് എനിക്കൊരു വേറെ ഒരു രണ്ടഭിപ്രായമൊന്നുമില്ല. ഞങ്ങൾക്ക് ചില വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ഇന്നാൾ ഈ കഴിഞ്ഞു പോയ ചില വിഷയങ്ങളിൽ, അത് ഞാൻ ഞാൻ പറഞ്ഞു, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചില ചില വിഷയങ്ങളിലൊരു ഒരു ഞാനൊരു എടുത്ത സ്റ്റാൻഡ് നിങ്ങൾക്കൊരു പ്രോ ബി ജെ പി ആയി കണ്ടു. ഞാൻ അങ്ങനെയല്ല കണ്ടത്. ഞാൻ പ്രോ ഗവൺമെൻറ്റോ പ്രോ ഇന്ത്യ ആയിട്ടാണ് കണ്ടത്. ഞാൻ എപ്പോഴും പറയും, ചിലപ്പോൾ ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര കാര്യങ്ങളിൽ എനിക്ക് രാഷ്ട്രീയം പറയാനല്ല ആഗ്രഹം, രാഷ്ട്രത്തിന് വേണ്ടി സംസാരിക്കാനാണ് ആഗ്രഹം. അത് ഞാൻ ഇതൊരു പുതിയ കാര്യം, ഞാൻ എൻ്റെ എല്ലാ പ്രഭാഷണത്തിൽ പറയുന്നൊരു മുദ്രാവാക്യമാണ്. ശ്രീനാരായണ ഗുരു പറയില്ലേ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതുപോലെ ഞാൻ പറയട്ടെ, രാഷ്ട്രം ഏതായാലും രാഷ്ട്രം നന്നായാൽ മതി. അതെൻ്റെ ഒരു പൂർണ്ണ ഒരു വിശ്വാസമാണ്. അത് രണ്ടായിരത്തി ഒമ്പത് മുതൽ പറയാൻ തുടങ്ങിയ കാര്യമാണ്. അതും പുതിയതല്ല, തിരുവനന്തപുരംകാർക്ക് ഒരു കേട്ടതാണ്. ഞാൻ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, പാർട്ടിയുടെ ലൈനിനെ എതിരിക്കാൻ ഏത് പാർട്ടി അംഗത്തിനും അവകാശമില്ല എന്ന് ഞാൻ സമ്മതിച്ചു. അത് പൂർണ്ണമായിട്ട് പാർലമെന്റ് അകത്തെന്തായാലും പാർട്ടി എടുത്ത സ്റ്റാൻഡിൽ എപ്പോഴും ഞാൻ പാർട്ടിയൊപ്പം തന്നെ അതിനെക്കൂടി നിന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരു ചിന്തയും വേണ്ട.
അങ്ങ് അങ്ങ് നേരത്തെ അങ്ങ് അങ്ങ് നേരത്തെ പറഞ്ഞു, ആ, മാധ്യമങ്ങളാണ് അങ്ങ് പാർട്ടി വിടുന്ന വാർത്ത കൊടുക്കുന്നത്. അങ്ങേക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും അങ്ങ് കോൺഗ്രസ്സുകാരായി തന്നെ നിൽക്കും, ഒരു ബി ജെ പിയിലേക്കോ സി പി എമ്മിലേക്കോ ഒന്നും പോകില്ല എന്ന് ഒരു സ്റ്റാൻഡ് അങ്ങേക്ക് ഇപ്പോൾ പറയാൻ പറ്റും?
പറയാൻ ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഞാൻ പറയാം, ഞാൻ എവിടേക്കും പോകില്ല, ഞാൻ കോൺഗ്രസ് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ സജീവമായി കാണും, യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി ഇറങ്ങും, അതൊക്കെ പറയാം. പക്ഷെ അത് എന്ത് എന്തോന്ന് എന്നും എന്നോട് മാത്രം അത് പറയാൻ ആവശ്യപ്പെടുന്നതാണ് ചോദ്യം. എന്താണ് എൻ്റെ ഒരു കുഴപ്പം? നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്താ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ എന്തായാലും ഞാനുണ്ട്, ഇനിയും കണ്ടുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ഇറങ്ങുന്നത്.